ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമാണ് ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എം എന്ന പാർട്ടിക്ക് KERALA ത്തിൽ നേരിടേണ്ടി വന്നത്. അതിൻ്റെ കാരണങ്ങൾ പലതാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം മുതൽ ഭരണവിരുദ്ധ വികാരം വരെ അതിന് കാരണങ്ങളാണ് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. എന്നാൽ ആ ഈ സി പി എമ്മിന്റെ കനത്ത പരാജയത്തിന് കാരണം സി പി എമ്മിന്റെ മുസ്ലിം പ്രീണനമാണ് എന്നൊരു ആരോപണവുമായി എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള VELLAPPALLY NATESHAN രംഗത്ത് വന്നിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രസ്താവന വലിയ വിവാദങ്ങൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. എന്നാൽ പൗരത്വ നിയമം മുതൽ പലസ്തീൻ പ്രശ്നം വരെയുള്ള വിഷയങ്ങളിൽ സി പി എം എടുത്ത നിലപാടുകളൊന്നും തന്നെ മുസ്ലിം പ്രീണനമായിരുന്നില്ല എന്നും അതെല്ലാം മനുഷ്യത്വ പക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടി എടുക്കുന്ന നിലപാടുകൾ മാത്രമായിരുന്നു എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് സി പി എമ്മിന്റെ നേതാവും എം എൽ എയുമായ doctor K T Jaleel. Doctor K T Jaleel ഒരു Facebook പോസ്റ്റിലൂടെയാണ് VELLAPPALLY NATESHAN അടക്കമുള്ള വിമർശകർക്ക് കൃത്യമായ മറുപടി നൽകുന്നത്. നമുക്ക് കെ ടി ജലീലിന്റെ ആ Facebook പോസ്റ്റ് ഒന്ന് നോക്കാം. പരാജയ കാരണം മുസ്ലിം പ്രീണനമോ? അമിതമായ മുസ്ലിം പ്രീണനമാണ് ഇടതുപക്ഷത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായതെന്ന മട്ടിൽ ചില ദുഷ്പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പരക്കുന്നുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിലും ഫലസ്തീൻ പ്രശ്നത്തിലും ഇടതുപക്ഷം സ്വീകരിച്ച ശക്തമായ നിലപാടുകളാണ് പ്രീണന കാര്യങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഈ രണ്ട് കാര്യങ്ങളിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സമീപനം തികച്ചും മനുഷ്യത്വപരമാണ്. മതത്തിന്റെ പേരിൽ പൗരത്വം നിഷേധിക്കപ്പെടുന്നതിന്റെ ഇരകൾ സിഖുകാരോ പാഴ്സികളോ ജൂതന്മാരോ ക്രൈസ്തവരോ മറ്റാരെങ്കിലുമോ ആയിരുന്നെങ്കിലും ഇടതുപക്ഷത്തിന്റെ നയം ഇത് തന്നെയാകുമായിരുന്നു. മുസ്ലിങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലോ അഭ്യർത്ഥിച്ചതിന്റെ വെളിച്ചത്തിലോ ആയിരുന്നില്ല ഇടതുപക്ഷ പാർട്ടികൾ ഈ രണ്ട് വിഷയങ്ങളിലെയും സമീപനങ്ങൾ. ആഗോള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പൊതുനയത്തിന്റെ ഭാഗമായിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെ എതിർത്തതിന്റെ പേരിലോ പലസ്തീൻ പ്രശ്നത്തിൽ നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതിന്റെ കാരണമായോ ഏതെങ്കിലും ജനവിഭാഗങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവസര നഷ്ടമോ സാമ്പത്തിക നഷ്ടമോ സംഭവിച്ചതായി അറിവില്ല. മണിപ്പൂർ കലാപത്തിൽ ഇടതുപക്ഷ പാർട്ടികൾ ശക്തമായി ബി ജെ പിയെ എതിർത്തത് കൊല്ലപ്പെട്ടവരും ആക്രമിക്കപ്പെട്ടവരും ക്രൈസ്തവരായതുകൊണ്ടല്ല, മാനവികത മുഖമുദ്രയാക്കിയ ഏതു പാർട്ടിയുടെയും ഉത്തരവാദിത്തം എന്ന നിലയ്ക്കാണ്. ആ പിന്തുണ പക്ഷേ ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് കാരണമായി ഒരാളും പറയുന്നില്ല താനും. മുസ്ലിം വോട്ട് പോലെ തന്നെ ക്രൈസ്തവ വോട്ടുകളും ഇടതുമുന്നണിക്ക് നഷ്ടമായിട്ടുണ്ട്. അത് പക്ഷേ എവിടെയും ആരും ചർച്ചയാക്കിയതായി കണ്ടില്ല.
ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു വോട്ടുകളും മറുപണ്ടം ചാടിയിട്ടുണ്ട്. അതും എവിടെയും ചർച്ച ചെയ്യപ്പെടുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ബി ജെ പിക്ക് മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുകളാണ് കൂടിയത്. അതിൽ മുസ്ലിങ്ങളുടെ പങ്ക് വിരലിലെണ്ണാവുന്നതേ ഉണ്ടാകൂ. യു ഡി എഫിന് രണ്ട് പോയിന്റ് ഒന്ന് എട്ട് ശതമാനവും എൽ ഡി എഫിന് ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ശതമാനവും വോട്ട് കുറയുകയും ചെയ്തു. ഉത്തരേന്ത്യയിലെ വിദ്യാഭ്യാസമില്ലാത്ത പാവങ്ങൾക്കിടയിൽ നിന്ന് ഇസ്ലാമോഫോബിയ നാട് നീങ്ങുമ്പോൾ അത് സിരകളിലേക്ക് പടർന്നു കയറുന്നത് വിദ്യാസമ്പന്നരെന്ന് അവകാശപ്പെടുന്ന മലയാളികളിലേക്കാണോ? Vellappally Natesan S N D പിയുടെ പ്രഗത്ഭനായ നേതാവാണ്. തൻ്റെ സമുദായത്തിന്റെ വ്യാകുലതകളും ആശങ്കകളും അദ്ദേഹം പ്രകടിപ്പിക്കുന്നതിൽ തെറ്റില്ല. തൻ്റെ വാദത്തിനൊരു പഞ്ച് കിട്ടാൻ മുസ്ലിങ്ങൾക്ക് മുന്തിയ പരിഗണനയും അവസരങ്ങളും ലഭിക്കുന്നു എന്ന തരത്തിൽ അവാസ്തവം എഴുന്നള്ളിച്ചത് ഒട്ടും ശരിയായില്ല. കാലങ്ങളായി നിലനിൽക്കുന്ന ഈഴവ മുസ്ലിം സൗഹൃദം തകർക്കാനേ സത്യസന്ധമല്ലാത്ത ഇത്തരം അസത്യങ്ങൾ ഉപകരിക്കൂ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് KERALA ത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നത്. ആ സർവകലാശാലയ്ക്ക് ശ്രീനാരായണ ഗുരുവിന്റെ പേര് നൽകണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രിയുടെയും അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനോടും ആദ്യമായി മുന്നോട്ട് വച്ചത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഈയുള്ളവനാണ്. ഇരുവരും അത് സ്വീകരിച്ചു. പ്രഥമ ഓപ്പൺ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ മുബാറക് പാഷയെ സർക്കാർ നിയമിച്ചപ്പോൾ എന്നെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനും മുസ്ലിം തീവ്രനാക്കാനും സംഘി മനസ്സുള്ളവർ രംഗത്ത് വന്നു. അറിഞ്ഞോ അറിയാതെയോ വെള്ളാപ്പള്ളി നടേശൻ സാറും അതിൽ പങ്കാളിയായി. എന്നെ വെറുമൊരു മലപ്പുറം മന്ത്രിയാക്കാനും അദ്ദേഹം മറന്നില്ല. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട് നിജസ്ഥിതി ബോധ്യപ്പെടുത്തി. അതോടെ ആ തെറ്റിദ്ധാരണ നീങ്ങി. വെള്ളാപ്പള്ളിയുടെ സ്നേഹോഷ്മളമായ ആതിഥ്യം സ്വീകരിച്ചാണ് അന്ന് മടങ്ങിയത്. അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണ ഇനിയും മാറിയിട്ടില്ലെന്നാണ് പുതിയ പ്രസ്താവനയിലൂടെ തെളിയിക്കുന്നത്. വെള്ളാപ്പള്ളി തന്നെ മുൻകൈയെടുത്ത് തനിക്ക് പറ്റിയ അബദ്ധം തിരുത്തി നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാൻ സ്ഥാനത്ത് നിന്നുള്ള ഡോക്ടർ ഹുസൈൻ മടവൂരിന്റെ രാജി പിൻവലിപ്പിക്കാൻ മുന്നിട്ടിറങ്ങണമെന്നാണ് എൻ്റെ വിനീതമായ പക്ഷം. അടിസ്ഥാനപരമായി വെള്ളാപ്പള്ളി നന്മയുള്ള മനുഷ്യനാണ്. ഡോക്ടർ മടവൂർ തന്നെ അക്കാര്യം എന്നോട് പലപ്പോഴും പങ്കുവച്ചിട്ടുണ്ട്. KERALA ത്തിലെ മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനവും രാഷ്ട്രീയമായി മുസ്ലിം ലീഗാണ്. ലീഗാവട്ടെ യു ഡി എഫിന്റെ ഘടകകക്ഷി. സ്വാഭാവികമായും ലീഗ് അനുഭാവികളായ മുസ്ലിങ്ങൾ യു ഡി എഫിനെ വോട്ട് ചെയ്യും. ലീഗ് നേതൃത്വം തെറ്റ് ചെയ്തെന്ന തോന്നലുണ്ടായ ഘട്ടങ്ങളിൽ അവരെ തിരുത്താൻ ലീഗണികൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ വലത് ധാരയോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം ജനവിഭാഗത്തിന് പ്രേരണയായതും ചരിത്രം.
എന്നാൽ അതൊരു സ്ഥായിയായ പിന്തുണയായി കരുതേണ്ടതില്ല. ഇടത് ചേരിയോടൊപ്പമുള്ള മുസ്ലിങ്ങൾ ലീഗ് രാഷ്ട്രീയത്തെ എതിർക്കുന്നതിൽ ഒരു ദാക്ഷിണ്യവും കാണിക്കാറില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലെ വാക്പോരുകൾ ശ്രദ്ധിച്ചാൽ അത് ബോധ്യമാകും. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും രണ്ട് വോട്ടിംഗ് രീതികളാണ് കേരളീയർ പൊതുവെ സ്വീകരിക്കാറ്. അതിൽ നിന്നും മുസ്ലിം ജനവിഭാഗവും മുക്തരല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമമാത്രമെങ്കിലും മുസ്ലിം വോട്ടുകൾ കിട്ടിയ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിന്റെ താരപരിവേഷവും ചാരിറ്റി പ്രവർത്തനങ്ങളും അതിന് പ്രേരകമായിട്ടുണ്ടാകും. സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ വോട്ടുകളും യഥേഷ്ടം കിട്ടിയിട്ടുണ്ട്. തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ ഭാരത് ധർമ്മ ജനസേന ഈഴവ വോട്ടുകളിലേക്ക് കടന്നുകയറി നാശനഷ്ടങ്ങൾ വിതച്ചത് കാണാതെ പോകരുത്. തുഷാറിലൂടെ ഈഴവ വിഭാഗത്തിലേക്ക് പാലം തീർക്കാനുള്ള ബി ജെ പി തന്ത്രം ഒരു പരിധിവരെ വിജയിച്ചു. വോട്ടിംഗ് പാറ്റേൺ അതാണ് വ്യക്തമാക്കുന്നത്. മുസ്ലിം വോട്ടുകൾ കൊണ്ട് മാത്രം ലോക്സഭാ സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന രണ്ട് മണ്ഡലമേ KERALA ത്തിലുള്ളൂ. അത് മലപ്പുറവും പൊന്നാനിയുമാണ്. മറ്റൊരു ലോക്സഭാ മണ്ഡലത്തിലും മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രം ഒരു സ്ഥാനാർത്ഥിക്കും ജയിക്കാനാവില്ല. സത്യം ഇതായിരിക്കെ മറിച്ചുള്ള പ്രചരണങ്ങൾ മതേതര KERALA ത്തിന് ദോഷം ചെയ്യും. വളരെ കൃത്യമായി കണക്കുകൾ ഉൾപ്പെടെ വിശദീകരിച്ച ഡോക്ടർ K T Jaleel Vellappally Natesan ന്റെ ആരോപണത്തെ പൊളിച്ചടുക്കുന്നുണ്ട്. KERALA ത്തിൽ മുസ്ലിം വോട്ട് മാത്രമല്ല, ഇടതുപക്ഷത്തിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ക്രിസ്ത്യൻ വോട്ടുകളും ഹിന്ദു വോട്ടുകളും എല്ലാം തന്നെ പല രീതിയിൽ വിഭജിച്ച് ബി ജെ പിയിലേക്കും മറ്റും പോയിട്ടുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിന് സംഭവിച്ചതിനേക്കാൾ വലിയ വോട്ട് ചോർച്ച സംഭവിച്ചത് യു ഡി എഫ് ക്യാമ്പിനാണ്. പക്ഷേ അത് ചർച്ചയല്ല. KERALA ത്തിലെ ഹിന്ദു വോട്ടുകൾക്ക് സംഭവിച്ച മാറ്റവും ചർച്ചയല്ല. ക്രൈസ്തവ വോട്ടുകൾ പോലും സുരേഷ് ഗോപിക്ക് ലഭിച്ചതും ചർച്ചയല്ല. പക്ഷേ മുസ്ലിം വോട്ടുകൾ മാറി എന്നത് വലിയ ചർച്ചയാക്കുന്നവരുടെ ലക്ഷ്യം വ്യക്തമായ ഇസ്ലാമോഫോബിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും.